അങ്ങനെ ചേനത്തെ കൊയ്ത്ത് മഹോത്സവം കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളൊന്ന് നോക്കിയേ, ഇത്രയും വിശാലമായിട്ടുള്ള ഒരു കാർഷിക മേഖലയാണ് ഈ ഭാഗം. അതിന്റെ നെൽക്കതിര് പിടിച്ചിട്ടാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. ആദരണീയരായിട്ടുള്ള ഒരുപാട് വ്യക്തിത്വങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ അടിപൊളിയായി അല്ലേ? ഇനി അടുത്ത തലമുറയും കൂടെ കൃഷിയിലേക്ക് വരണം.
ഈ ഒരു കാര്യം കാണുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ അംഗീകരിക്കേണ്ടത് അനിവാര്യമായിട്ടൊരു കാര്യമാണെന്ന് തോന്നിപ്പോയി. കാരണം നമുക്കറിയാം, ഈ അനീഷ് എന്ന് പറയുന്ന ബിഗ് ബോസിൽ വന്ന കണ്ടസ്റ്റന്റ് അതിനു മുന്നേ ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ പുള്ളിക്കാരൻ ഒരു കർഷകനായിരുന്നു എന്നുള്ളത് പുള്ളി തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള കുറേയധികം നെൽപ്പാടങ്ങൾ കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ട്. അപ്പൊ അതിൽ വിളവെടുക്കുന്നത് കാര്യങ്ങളൊക്കെ തന്നെ ഒരുപാട് ബിഗ് ബോസിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തി വേറൊരാളായിരുന്നു. പക്ഷെ ബിഗ് ബോസിൽ പോയി തിരിച്ചിറങ്ങി വന്നതിന് ശേഷം പുള്ളി ഒരുപാട് പേര് അറിയുന്നുണ്ട്, ഒരു സെലിബ്രിറ്റി ലെവലിലോട്ട് പുള്ളി മാറിയിട്ടുണ്ട് ഇപ്പോൾ. എന്നിട്ടും ഈ വ്യക്തി ഇപ്പോഴും കൃഷിയെ അത്രത്തോളം സ്നേഹിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് നമ്മളിപ്പോൾ കണ്ട ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേർക്ക് കൂടുതൽ പ്രചോദനമേകുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് ഈ കൃഷി എന്ന് പറയുന്ന അതിലോട്ട് കടക്കാനായിട്ട് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം നൽകുന്ന ഒരു കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ അനീഷ് ഈ ചെയ്ത കാര്യം എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, ഒരുപാട് പേർക്ക് ഈ പറയുന്ന രീതിയിൽ ഒരു ഘട്ടമൊക്കെ കഴിയുമ്പോഴത്തേക്കും താൻ ചെയ്ത പഴയ കാര്യങ്ങളൊക്കെ മറന്ന് പുതിയ തലത്തിലോട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിരിക്കും ഇഷ്ടമെന്ന് പറയുന്നത്. പക്ഷെ അനീഷ് എന്ന് പറയുന്ന വ്യക്തി അങ്ങനെയല്ല. താൻ ഇനി ഏത് ലെവലിലെത്തിയാലും അല്ലെങ്കിൽ ഏത് രീതിയിൽ മുന്നോട്ട് പോയാലും താൻ ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയും താൻ ഇപ്പോഴും പ്രൊമോട്ട് ചെയ്യും, അല്ലെങ്കിൽ ആ പറയുന്ന കണക്ക് അത് ജനങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അല്ലാതെ മറ്റുള്ളവരെ പോലെ ഈ പറയുന്ന രീതിയിൽ കുറച്ച് പേരൊക്കെ ഒന്ന് അറിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ കുറച്ചൊന്ന് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒക്കെ ആയതിനു ശേഷം ഓ ഇനിയിപ്പോ അതൊന്നും വേണ്ട, നമുക്ക് വേറെ രീതിയിലുള്ള വേറെ റൂട്ട് പിടിക്കാം, നമുക്ക് ഇനി ഇതൊന്നും വേണ്ട എന്ന് കരുതി പോകുന്ന ഒരാളല്ല അനീഷ് എന്നുള്ളത് തെളിയിച്ച ഒരു നിമിഷമാണ് എന്നുള്ളത് ഇതിനെ എടുത്തു പറയാം. കാരണം കൃഷി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിന് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ നിലനിൽക്കേണ്ട ഒരു കാര്യമാണ് കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ അത്രത്തോളം വിലപ്പെട്ട ഒരു കാര്യത്തെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതും അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിൽ പുതുതലമുറയും എത്തേണ്ടതും വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അതിനൊക്കെ തന്നെയുള്ള ഒരു വളരെ മികച്ച ഒരു പ്രോത്സാഹനമാണ് അനീഷിന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ച ഈ ഒരു കാര്യം എന്നുള്ളത് ഞാൻ അടിവരയിട്ട് പറയുന്നു. ഇതിനൊക്കെ തന്നെ വേണം നമ്മൾ കൈയടിക്കാനായിട്ട്. ഇതൊക്കെ തന്നെയാണ് ഏറ്റവും ഉപയോഗപ്രദമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് അനീഷിന് ആ ഒരു കോമണർ, ഒരു സാധാരണക്കാരൻ എന്നുള്ള ആ ഒരു പേര് ഏറ്റവും കൂടുതൽ ചേരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
എന്തായാലും അനീഷിൽ നിന്ന് ഇപ്പോൾ ഈ സംഭവിച്ച ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതുവരെ അനീഷ് ചെയ്ത കാര്യങ്ങളിൽ നിന്നും ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എല്ലാവരും ഒന്നും ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് അങ്ങനെ കുറെ പേര് പ്രഹസനം കാണിക്കാനായിട്ട് ചെയ്യും. കാരണം ഇപ്പൊ മറ്റുള്ളവർ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത് പ്രഹസനമായിട്ട് തോന്നും, അല്ലെങ്കിൽ അവർ ചുമ്മാ ഷോയ്ക്ക് വേണ്ടി കാണിക്കുന്ന ചില കാട്ടിക്കൂട്ടലുകൾ സ്വാഭാവികമായിട്ടും അത് തന്നെയായി. കാരണം അവർക്കിപ്പോ കൃഷിയോട് ഒന്നും അറിഞ്ഞുകൂടാത്ത ഒരാൾ വന്നിട്ട് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ട് നമുക്ക് എന്ത് ഇതാവാനാണ്. അതേസമയം അതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരു വ്യക്തി അത് ആ ഒരു തരത്തിൽ ആ ഒരു ഇഷ്ടത്തോടെ അല്ലെങ്കിൽ ആ ഒരു സ്നേഹത്തോടെ ചെയ്യുമ്പോഴത്തേക്കും അത് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോഴത്തേക്കും അതിന്റെ ആഴം എത്രത്തോളമാണ് എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് വളരെയധികം എളുപ്പമാണ്. അത് ശരിക്കും പറഞ്ഞാൽ അനീഷ് ഈ ചെയ്ത കാര്യത്തിൽ നിന്നും വളരെ കൃത്യമായിട്ട് സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ കൃഷിയെ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ് അനീഷിൽ നിന്ന് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. വളരെ നല്ലൊരു കാര്യമാണ്. ഇതുപോലുള്ള കാര്യങ്ങൾ ഇനിയും ചെയ്യണം. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ അനീഷിനെ പോലുള്ള വ്യക്തികൾ കൂടുതൽ ഏർപ്പെടേണ്ടതും അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരു പുതിയൊരു കാര്യത്തിലേക്ക് നമ്മൾ എത്തുമ്പോഴത്തേക്കും പഴയതിനെല്ലാം തള്ളിപ്പറഞ്ഞ് അല്ലെങ്കിൽ പഴയതിനെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ആ ഒരു രീതിയിലേക്ക് പോകുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. അതിൽ ഞാൻ അനീഷിന് 100-ൽ 100 മാർക്ക് കൊടുക്കുന്ന സംശയമില്ല. കാരണം പുള്ളിക്കാരൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും, പുള്ളി ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നോ അതെല്ലാം ഇപ്പോഴും വളരെ നീറ്റായിട്ട് അതിന്റെ സക്സസിലേക്ക് എത്തിക്കാനായിട്ട് പുള്ളി നോക്കുന്നുണ്ട്. അത് ഈ പറയുന്ന രീതിയിൽ എഴുത്തിന്റെ കാര്യത്തിലായാലും പുള്ളി ഒരു ബുക്ക് നേരത്തെ എഴുതി ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ അത് പബ്ലിഷ് ചെയ്തു. ബിഗ് ബോസിൽ നിന്നും തിരിച്ചിറങ്ങിയതിന് ശേഷം രണ്ടാമത്തെ ബുക്ക് പുള്ളി പബ്ലിഷ് ചെയ്തു. അതോടൊപ്പം തന്നെ കൃഷിയും കാര്യങ്ങളും എല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിൽ തന്നെ ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ഈ ഒരു കാര്യവും ജനങ്ങളിലേക്ക് കൂടുതൽ എത്തുന്ന തരത്തിലോട്ട് അനീഷ് അത് എത്തിച്ചു. വളരെ നല്ല കാര്യമാണ്. കാരണം ബിഗ് ബോസിൽ പോയ കണ്ടസ്റ്റൻസ് എന്നല്ല, ഇനി മറ്റേത് വ്യക്തി സെലിബ്രിറ്റികളെ വെച്ച് നോക്കുമ്പോഴത്തേക്കായാലും നടന്മാരായാലും നടിമാരൊക്കെ ആയാൽ തന്നെയും അവരിൽ നിന്നെല്ലാം തന്നെയും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അനീഷ് ഏർപ്പെടുന്നത്, അത് ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ വേണ്ട കാര്യമെന്ന് പറയുന്നത്.